ശ്രീ കല്യാൽ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം പുല്ലൂർ പ്രാദേശിക കമ്മിറ്റി വാണിയ സമുദായാംഗങ്ങളുടെ കുടുംബ സംഗമം സംഘടിപ്പിച്ചു. ക്യാഷ് അവാർഡ് വിതരണവും അനുമോദനവും ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു.
ശ്രീ കല്യാൽ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം പുല്ലൂർ പ്രാദേശിക കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വാണിയ സമുദായാംഗങ്ങളുടെ കുടുംബസംഗമവും ക്യാഷ് അവാർഡ് വിതരണവും അനുമോദനവും ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചത്. പുല്ലൂർ പ്രാദേശിക കമ്മിറ്റി ഓഫീസിൽ വെച്ച് നടന്ന പരിപാടി രാജൻ വിയുടെ അധ്യക്ഷതയിൽ കല്യാൽ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം സെക്രട്ടറി എം ചന്ദ്രൻ നെല്ലിക്കാട്ട് ഉദ്ഘാടനം ചെയ്തു.
ആചാരസ്ഥാനികരും ഇപ്പോൾ ആചാരപ്പെട്ടവരും ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. എന്താ വെച്ചാൽ നമ്മ കാണുന്നൊന്നല്ല ഇവരുടെ സ്ഥിതി. സാമ്പത്തികം ഇല്ലെങ്കിൽ, അതായത് പുറകിൽ നോക്കുമ്പോൾ പുറകിൽ ഉണ്ടാവണം, എന്നാൽ മാത്രമേ ആചാരപ്പെട്ടിട്ട് കാര്യമുള്ളൂ. ഇല്ലെങ്കിൽ പെട്ടു. ജീവിത ചെലവ്, പൈസയുടെ ചെലവ്, പോക്കുവരവിന്റെ ചെലവ് ആരും കൊടുക്കൂല. ആചാരപ്പെട്ട് കഴിഞ്ഞാൽ കൈ നീട്ടി ഒരാളോട് കടം മേടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇപ്പോൾ ഇവിടെയുള്ളവരെല്ലാം പുറത്തുള്ള ആചാരസ്ഥാനികരാണ്. ഇപ്പോൾ ചന്ദ്രൻ കോമരം എരമത്താണ്.
ചന്ദ്രൻ കോമരം വിളക്ക് വെക്കൽ ചടങ്ങ് നടത്തി. മാതൃസമിതി സെക്രട്ടറി കോമള കണ്ണങ്കോട്ട്, ചന്തുക്കുട്ടി ഉദയനഗർ എന്നിവർ ആശംസയർപ്പിച്ച് സംസാരിച്ചു. മുതിർന്ന അംഗങ്ങളായ വി കുഞ്ഞിരാമൻ, അമ്പു മണ്ണട്ട, കുമാരൻ തൊടുപ്പനം, കുഞ്ഞിരാമൻ കണിയാൻകുന്ന് എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. കമ്മിറ്റിയുടെ പരിധിയിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. പുല്ലൂർ പ്രാദേശിക കമ്മിറ്റി സെക്രട്ടറി കെ വി മോഹനൻ സ്വാഗതവും മാതൃസമിതി പ്രസിഡന്റ് വി ഗംഗാമണി നന്ദിയും പറഞ്ഞു. വിഭവസമൃദ്ധമായ ഭക്ഷണവും ഒരുക്കിയിരുന്നു. News bureau, Pullur.